കുറ്റാളൂർ എ എം എൽ പി സ്കൂൾ തൊണ്ണൂറ്റിനാലാം വാർഷികത്തിന്റെ ഭാഗമായി ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി രണ്ട് വരെ ആ ഉപ്പുമാവ് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുറ്റാളൂർ എ എം എൽ പി സ്കൂൾ തൊണ്ണൂറ്റിനാലാം വാർഷികത്തിന്റെ ഭാഗമായി ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി രണ്ട് വരെ ആ ഉപ്പുമാവ് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ബോധവൽക്കരണം ലക്ഷ്യമാക്കി ഭൂമിക തിയേറ്റേഴ്സ് അണിയിച്ചൊരുക്കിയ ചിതലേറും കോലങ്ങൾ നാടകത്തിന്റെ അരങ്ങേറ്റവും മീറ്റിന്റെ ഭാഗമായി നടക്കും. മുൻകാല അധ്യാപകരെ ആദരിക്കൽ, മാജിക് ഷോ, ആ ഉപ്പുമാവ് നാടകം, റിയാലിറ്റി ഷോ, ചിത്രപ്രദർശനം, കോമഡി സ്കിറ്റ്, ഗാനമേള എന്നിവയും അരങ്ങേറും. മുപ്പത്തിയൊന്നിന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് വാർഷികാഘോഷങ്ങൾ തുടങ്ങുക. തുടർന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ചിതലേറും കോലങ്ങൾ നാടകാവതരണം നടക്കും. വാർത്താ സമ്മേളനത്തിൽ media convener Bakkar Kundupuzhakkal, publicity convener A V Siyad, P T A president E Subramanian, programme committee അംഗം എൻ ടി അബ്ദുറസാഖ് എന്നിവർ പങ്കെടുത്തു. E channel news Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.